എല്ലാ വികസന സൂചികകളിലും ഒന്നാമതായി രാജ്യത്തിന് തന്നെ മാതൃകയായി മുന്നേറുകയാണ് നമ്മുടെ കൊച്ചു കേരളം. സുസ്ഥിര വികസന സൂചികയിൽ തുടർച്ചയായി നാലാം തവണയും കേരളം തന്നെ ഒന്നാമത്. സർക്കാർ നേതൃത്വത്തിൽ നടത്തുന്ന സമഗ്ര പഠനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിന്റെ ഈ വിജയത്തിനു പിന്നിൽ.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്ക് രാജ്യം മുന്നേറുമ്പോൾ ആ യാത്രയെ നയിക്കുകയാണ് കേരളം. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ ദിശാബോധവും ആസൂത്രണവും സമയബന്ധിത നിർവഹണവും ഉറപ്പാക്കിയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുന്നേറ്റം. അതിന് തെളിവാകുകയാണ് നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിലെ കേരളത്തിന്റെ ഒന്നാം സ്ഥാനം. ഇതാദ്യമായല്ല. 2018-ൽ സുസ്ഥിര വികസന സൂചികയ്ക്ക് ആരംഭം കുറിച്ചത് മുതൽ രാജ്യത്തൊന്നാം സ്ഥാനത്താണ് കേരളം. അചഞ്ചലമായി തുടരുന്ന മുന്നേറ്റം, അതാണ് സുസ്ഥിര വികസന സൂചികയിലെയും കേരളം.
നമ്മുടെ നാടാണ് പല കാര്യങ്ങളിലും വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കാവുന്ന ഒരു സംസ്ഥാനം. അക്കാര്യത്തിൽ നമ്പർ 1 സ്ഥാനമാണ് കേരളത്തിനുള്ളത്. കേരളത്തിലെ വിദ്യാഭ്യാസ നില, കേരളത്തിൻ്റെ ആരോഗ്യനില, കേരളത്തിൻ്റെ സാമൂഹ്യ മേഖല, കേരളത്തിൻ്റെ മറ്റ് വിവിധ മേഖലകൾ, ജീവിത നിലവാരമടക്കം ഇതെല്ലാം നമ്പർ 1 എന്ന നിലയിലാണ് നിൽക്കുന്നത്.
സർവതലസ്പർശിയും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതവുമായ വികസനം, മതനിരപേക്ഷ, അഴിമതിരഹിത വികസിത നവകേരളം എന്നീ ലക്ഷ്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികളാണ് 2016 മുതൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ നടപ്പിലാക്കിയത്. ഐക്യരാഷ്ട്രസഭ മുന്നോട്ടുവച്ച 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ സഞ്ചയവുമായി അടുത്തു നിൽക്കുന്ന സമീപനം കൂടിയായിരുന്നു നവകേരളം ലക്ഷ്യമിട്ടുള്ള വികസന പദ്ധതികളിലൂടെ കേരളം മുന്നോട്ട് വച്ചത്. ലോകത്തെമ്പാടുമുള്ള അറിവുകൾ സ്വാംശീകരിച്ച് ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ ശ്രമിച്ച ഒന്നാം പിണറായി വിജയൻ സർക്കാർ ഉൽപ്പന്നങ്ങളുടെ നീതിയുക്തമായ വിതരണം ഉറപ്പാക്കാനും എല്ലാ മേഖലകളിലും വികസനം സാധ്യമാക്കാനും പരിശ്രമിച്ചു.
വികസനം എന്നതിലൂടെ സർവതല സ്പർശിയായ വികസനമാണ് ഒരു സർക്കാർ ലക്ഷ്യമിടുന്നത്. എല്ലാ ജനവിഭാഗങ്ങളെയും സ്പർശിക്കുന്ന, എല്ലാവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുന്ന, എല്ലാവരുടെയും ജീവനോപാധികൾക്ക് സുരക്ഷ നൽകാൻ കഴിയുന്ന, എല്ലാവർക്കും സാമൂഹികമായ സുരക്ഷ നൽകാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇതൊക്കെ ചെയ്യുമ്പോൾ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുകയും ആ സാമ്പത്തിക വളർച്ച സുസ്ഥിരമായി നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ്റുകളുടെ ലക്ഷ്യം ഇതായിരിക്കണം എന്നിരിക്കെ Kerala Government ഇതിനകം സ്വീകരിച്ചിട്ടുള്ള വിവിധ നടപടികൾ, ഗവൺമെൻറ്റിൻ്റെ പൊതുവായ സമീപനം വലിയ തോതിൽ ഈ ലക്ഷ്യത്തെ സാധൂകരിക്കുന്ന വിധത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. കേരളം പ്രത്യേകിച്ച് ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിൽ, വിശപ്പില്ലാത്തൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിലൊക്കെ ഒന്നാം സ്ഥാനം ഇപ്പോഴും നിലനിർത്തുകയാണ്. അതുപോലെ മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും കേരളം ഒന്നാം സ്ഥാനത്താണ്.
വികസന നയസമീപനങ്ങളിൽ ആദ്യ സർക്കാരിന്റെ തുടർച്ച തന്നെയാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ. നവകേരള നിർമ്മാണം തന്നെയാണ് ഈ സർക്കാരിൻ്റെയും ലക്ഷ്യം. അതിനായുള്ള പദ്ധതികൾ അതിവേഗത്തിൽ പുരോഗമിക്കുമ്പോൾ തുല്യത, സമത്വം, നീതി, ക്ഷേമം, വികസനം തുടങ്ങിയ അടിസ്ഥാന സാമൂഹ്യ തത്വങ്ങളിൽ പടുത്തുയർത്തിയ കേരള മോഡൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിച്ച് അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിക്കുകയാണ്. നൂതനത്വം, സാമൂഹ്യക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം, വികസന സംരംഭങ്ങൾ, ആരോഗ്യ പരിചരണം, കാർഷിക സമൃദ്ധി, വിദ്യാഭ്യാസം, സ്ത്രീ സുരക്ഷ, തൊഴിൽ, ഭരണനിർവഹണം, സേവന മികവ് തുടങ്ങി നീതി ആയോഗ് മുന്നോട്ട് വയ്ക്കുന്ന വികസന ലക്ഷ്യങ്ങളും ജനക്ഷേമവും ഉറപ്പാക്കി രാജ്യത്തിന് മാതൃകയാണ് ഇപ്പോൾ കേരളം.
കേരളം 2018 മുതൽ ഇന്ത്യയിൽ ഈ സൂചികയിൽ, സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നുണ്ട്. ഓരോ വർഷവും നമ്മുടെ റാങ്കിങ് വർദ്ധിച്ചാണ് വരുന്നത്. കഴിഞ്ഞ 6 വർഷം, കഴിഞ്ഞ 18 മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു 10 പോയിൻ്റ് ഈ വർഷം വരുമ്പോഴേക്കും നമുക്ക് ഉയർന്നിട്ടുണ്ടാകും. അങ്ങനെ ഒന്നാം സ്ഥാനം വരികയാണ്. അതിനടിസ്ഥാന കാരണം അവരുടെ റാങ്കിങ്ങിനകത്ത് മനുഷ്യൻ്റെ ജീവിത സാഹചര്യം, ഇവിടുത്തെ ലിംഗസമത്വം, സ്ത്രീ സുരക്ഷ, കുട്ടികളുടെ വിദ്യാഭ്യാസം, അതിൻ്റെ നേട്ടങ്ങൾ, ഭവന സുരക്ഷിതത്വം, വിലക്കയറ്റ നിയന്ത്രണം ഒക്കെ വരും. പല കാര്യങ്ങൾ വരുന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. കേരളത്തിൽ എല്ലാവർക്കും ഗവൺമെൻറ്റിൻ്റെ, സമൂഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്.
രാജ്യത്തെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും സാമൂഹിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ് സുസ്ഥിര വികസന സൂചിക തയ്യാറാക്കുന്നത്. ദേശീയ ശരാശരിയേക്കാൾ 8 പോയിന്റ് അധികം നേടിയാണ് കേരളം ഇത്തവണ ഉത്തരാഖണ്ഡിനൊപ്പം ഒന്നാം സ്ഥാനത്തെത്തിയത്. വിവിധ മേഖലകളിൽ മികവിന്റെ സൂചികയായി 79 പോയിന്റുകൾ സ്വന്തമാക്കിയ കേരളം മിക്ക രംഗങ്ങളിലും വർഷങ്ങളായി മറ്റൊരു സംസ്ഥാനവും എത്താത്ത ഉയരങ്ങൾ ഉറപ്പാക്കിയിരിക്കുകയാണ്.
ചിറകടി ഉയരുകയായി അഭിനവ വികസ്വര കേരള ഭൂവിൽ.
പുലരികൾ വിടരുകയായി ഉയർന്നു പറന്നു വളർന്ന നാടിൻ
സുഖത സഞ്ചാരമരുളി നീളുന്ന സുഗമ പാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.
2 വർഷത്തിലൊരിക്കൽ നീതി ആയോഗ് പ്രസിദ്ധീകരിക്കുന്ന സുസ്ഥിര വികസന സൂചികയിൽ കഴിഞ്ഞ 4 തവണയും ഒന്നാമതെത്തിയത് കേരളമാണ്. 2020-21 4 പോയിന്റ് ഉയർത്തിയാണ് ഇത്തവണ കേരളം നേട്ടം കൈവരിച്ചത്.
Well, one of the factors is that Kerala has been traditionally a convergent society. There is political will, there is social commitment, low cost of living and high sensitivity to the social sector. And I can tell you that no other state in this country quite matches Kerala's deep degree of commitment to its society. Even the political will converges around what is good for the state. I have not seen in any other country the polarization that happens in many places, in political spaces. Does not happen so much in Kerala when it comes to core issues. And I think that is <laughs> one of the primary drivers of excellence, and I'm so proud that this state has emerged for the fourth time in a row, number one in SDG index and measure of Niti Aayog.
പ്രതിസന്ധികൾ പലതുണ്ടെങ്കിലും വികസന വഴിയിൽ കേരളത്തിന്റെ ദിശാബോധവും അതാർജിക്കുന്നതിലെ മികവുമാണ് ഈ വിലയിരുത്തലിലൂടെ അംഗീകരിക്കപ്പെടുന്നത്. നോട്ട് നിരോധനം, നൂറ്റാണ്ടിലെ മഹാപ്രളയം, മഴക്കെടുതികൾ, ഓഖി, നിപ്പ, കോവിഡ് മഹാമാരി, കേന്ദ്ര സർക്കാരിന്റെ ആവർത്തിക്കുന്ന സാമ്പത്തിക അവഗണന തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം അതിജീവിച്ചാണ് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നേറുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കേരളം ഈ നേട്ടത്തിൽ അഭിമാനിക്കുന്നത്.
കേരളം ഒരു വർഷം ചെലവാക്കുന്ന 100 രൂപയിൽ 21 രൂപ മാത്രമേ കേന്ദ്ര നികുതിയും മറ്റ് ഗ്രാൻറ്റുകളുമായി കേരളത്തിന് കിട്ടുന്നുള്ളൂ. യഥാർത്ഥത്തിൽ 47 രൂപയിലധികം കിട്ടേണ്ടതാണ്. ഇന്ത്യൻ ശരാശരി ഒരു സംസ്ഥാനത്തിന് 100 രൂപ അവർ ചിലവാക്കുമ്പോൾ 47 രൂപയിലധികം കിട്ടുന്നു എന്നുള്ളതാണ്. എന്നിട്ടും കേരളം ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നു? അതൊരു അത്ഭുതകരമായ കാര്യമാണ് കേരളം ചെയ്യുന്നത്. കേരളം ഇതിന് പ്രത്യേക പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. അമ്മമാരുടെ ആരോഗ്യത്തിൽ, ശിശു മരണനിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിൽ, കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിൽ, ആധുനിക ഗവേഷണ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ, ജീവിത സുരക്ഷിതത്വത്തിൻ്റെ കാര്യത്തിൽ, നമ്മുടെ പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുന്ന കാര്യത്തിൽ, ശുചിത്വം കൂടുതൽ മെച്ചപ്പെട്ട തരത്തിൽ കൊണ്ടുവന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഈ റാങ്കിങ് കിട്ടുന്നുവെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി ഈ കാര്യങ്ങൾ ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്യുന്ന പ്രവർത്തനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിന് കൃത്യമായ പ്രയോറിറ്റികളുണ്ട്. ആ പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണക്കാർക്ക് മുൻഗണന കൊടുക്കുന്ന, എല്ലാവർക്കും പരിഗണന കൊടുക്കുന്ന ഒരു നയമാണ് പിണറായി സർക്കാർ നടപ്പിലാക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് എന്നും നമുക്ക് ഈ നേട്ടം ഇപ്പോൾ നിലനിർത്താൻ കഴിയുന്നത്.
2030ഓടെ ലോകത്തെയാകെ പരിഷ്കരിക്കുന്നതിനായി 2015-ലാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി 17 മേഖലകളിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് വച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നീതി ആയോഗിലൂടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ അഭിമാനപൂർവമാണ് നമ്മുടെ നാടിനെ ഉയർത്തിക്കാട്ടുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങിയ മേഖലകളിൽ ഇതിനകം വികസന ലക്ഷ്യങ്ങൾ മറികടന്ന കേരളം 113 സൂചകങ്ങളിൽ മിക്കതിലും ഉന്നത നിലവാരം പുലർത്തി.
ഇന്നിപ്പോൾ എല്ലാ ലോകരാജ്യങ്ങളും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടാനുള്ള പരിശ്രമത്തിലാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഏതാണ്ട് 1992-ലെ റിയോ കോൺഫറൻസിലെ ഏതാണ്ട് 168 അംഗരാജ്യങ്ങൾ ലോകരാജ്യങ്ങൾ പങ്കെടുത്തിരുന്നു. ഈ 168 ലോകരാജ്യങ്ങൾ ചേർന്ന് അംഗീകരിച്ച അജണ്ട 21 എന്ന ഒരു രേഖ, ആ രേഖയാണ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്കുള്ള ഒരു മാർഗമായി മാറിയത്. അതിനു മുമ്പ് തന്നെ ഈ 92-ന് ശേഷം 2000-ൽ പുതിയ സഹസ്രാബ്ദത്തിൻ്റെ പിറവിയുടെ സമയത്ത് മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് എന്ന് പറയുന്ന 8 ലക്ഷ്യങ്ങൾ, ആഗോള ലക്ഷ്യങ്ങൾ ഐക്യരാഷ്ട്രസഭ ആവിഷ്കരിച്ചിരുന്നു. ഈ 8 ലക്ഷ്യങ്ങൾ പ്രധാനമായും ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നല്ല വായുവും നല്ല വെള്ളവും ശ്വസിച്ച് വിശപ്പില്ലാതെ ജീവിക്കാനുള്ള അധികാരവും അവകാശവും ഉണ്ട് എന്നുള്ള, അതൊരു കേവലമായ ഒരു ആ ആവശ്യം മാത്രമല്ല, അതൊരു മനുഷ്യാവകാശം എന്ന നിലയിൽ അംഗീകരിച്ചുകൊണ്ടാണ് MDGയും തുടർന്ന് 2015 മുതൽ 2030 വരെ നടപ്പാക്കുന്ന ലോകരാജ്യങ്ങൾ നടപ്പാക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും SDGയും ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുതൽ അടിസ്ഥാന സൗകര്യം വരെ നീളുന്നതാണ് വികസന സൂചികയിലെ വിഷയങ്ങൾ. ആരോഗ്യം, ജീവിത സാഹചര്യം, വ്യവസായം, നവീന ആശയങ്ങൾ നടപ്പാക്കൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിലാണ് കേരളം. വിദ്യാഭ്യാസ നിലവാരം, ലിംഗസമത്വം, വിശപ്പ് രഹിത സംസ്ഥാനം, അസമത്വം ഇല്ലാതാക്കൽ എന്നീ വിഷയങ്ങളിലും നേട്ടം നമ്മുടെ നാടിനാണ്.
കേരളം വളരെ നേരത്തെ തന്നെ സാമൂഹ്യ ഇൻഡിക്കേറ്റേഴ്സിൽ, സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സിൽ, വെൽബീയിങ് ഇൻഡിക്കേറ്റേഴ്സിൽ മുന്നിലാണ്. ആരോഗ്യത്തിൻ്റെ നിലവാരമായാലും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ ഹങ്കർ, നമ്മുടെ യൂണിവേഴ്സലായിട്ടുള്ള PDS സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടാണെങ്കിലും, ഇപ്പോൾ ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ധാരാളം പുരോഗതി വളരെ നേരത്തെ തന്നെ കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുരോഗതിയുടെ കൂടി ഒരു അംഗീകാരമാണ് ഇപ്പോൾ തുടർച്ചയായിട്ടും SDGസിൽ നമ്മൾ വളരെ നന്നായിട്ട് പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഈ നല്ല പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൈകെട്ടിയിരിക്കാൻ പറ്റില്ല. കാരണം പല സംസ്ഥാനങ്ങളും അതിനൊപ്പത്തിനൊപ്പം വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, SDGയുടെ ഒരു പൂർണ്ണ ലക്ഷ്യം എത്തുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, ഇടപെടൽ, പരിശ്രമം നമ്മൾ തുടർന്നും നടത്തിക്കൊണ്ടിരിക്കുക തന്നെ വേണം.
മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സൂചകങ്ങളിൽ നിരന്തര പരിഷ്കരണം ഉറപ്പാക്കിയും കൂടുതൽ മെച്ചപ്പെടേണ്ട സൂചകങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയും കേരളം നടത്തുന്ന പരിശ്രമവും പദ്ധതി നിർവഹണത്തിലെ മികവുമാണ് ദേശീയ തലത്തിൽ കേരളത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ അടിസ്ഥാനം. ഇതിനായി നമ്മുടെ സർക്കാർ സംസ്ഥാനത്ത് പ്രത്യേക SDG cell തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ വികസന ലക്ഷ്യത്തിനും ഓരോ നോഡൽ വകുപ്പിനെ നിശ്ചയിച്ച് അവയുടെ പ്രവർത്തനം ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ വിലയിരുത്തുന്ന സർക്കാർ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി പുത്തൻ പദ്ധതികളും നടപ്പിലാക്കുന്നു. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെക്കുറിച്ച് അടിസ്ഥാന അവബോധം നൽകുന്നതിന് കേരളത്തിലെ 10,000-ത്തിലധികം ഉദ്യോഗസ്ഥർക്ക് പരിശീലനവും ഉറപ്പാക്കിയ കേരളം ഈ രംഗത്ത് സൂക്ഷ്മതയോടെയാണ് ചുവടുവയ്ക്കുന്നത്.
കേരളത്തിൽ നമ്മൾ പല പ്രവർത്തനങ്ങളും നടക്കുന്നത് ഹരിത കേരള മിഷൻ, നവകേരള മിഷൻ, ആർദ്രം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അങ്ങനെ നവകേരള മിഷനുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പല മേഖലകളിലും മുന്നോട്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഒരു ലക്ഷ്യബോധത്തോടെ നോർമലായിട്ടുള്ള വർക്കുകൾക്ക് പുറമെ ഒരു മിഷൻ മോഡിൽ വർക്ക് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ എപ്പോഴും ഈ രീതിയിൽ ഒന്നാമതായിട്ട് എത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഒരു മിഷൻ മോഡ് കൂടാതെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത് കൊണ്ടും അത് വളരെ നല്ല രീതിയിൽ സർക്കാർ മോണിറ്റർ ചെയ്യുന്നത് കൊണ്ടുമാണ് കേരളത്തിൽ നമുക്ക് ഈ പറയുന്ന ലക്ഷ്യം കൈവരിക്കാൻ കഴിയുന്നത്.
ആഗോള നിലവാരത്തിലൊരുക്കിയ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് പ്രാദേശിക തലത്തിൽ മികച്ച മാതൃകകൾ സൃഷ്ടിച്ചാണ് കേരളം തുടർച്ചയായി ഈ നേട്ടം കൊയ്യുന്നത്. ഐക്യരാഷ്ട്രസഭ നിശ്ചയിച്ച ആഗോള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് തദ്ദേശ ഭരണതലത്തിൽ നടത്തിയിട്ടുള്ള മികച്ച ഇടപെടലുകളാണ് കേരളത്തെ സഹായിച്ചത്.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ കൈവരിക്കുന്നതിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജനകീയാസൂത്രണത്തിനും വളരെ വലിയ പങ്കാണ് വഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം 2017 കിലയിൽ ഒരു പ്രത്യേക കേന്ദ്രം തന്നെ ഇതിനായി ആരംഭിച്ചത്. അതിൻ പ്രകാരം താഴെത്തട്ടിൽ നമുക്ക് പഞ്ചായത്തുകളിൽ തന്നെ അല്ലെങ്കിൽ പ്രാദേശിക സർക്കാരുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളെ പ്രാദേശികവൽക്കരിക്കുക എന്ന ഒരു വലിയ പ്രവർത്തനമാണ് കഴിഞ്ഞ കുറേ കാലമായി കില ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. ലോക്കൽ ഇൻഡിക്കേറ്റർ ഫ്രെയിംവർക്ക് അല്ലെങ്കിൽ LIF എന്ന് പറയുന്ന ഒരു സംവിധാനം വികസിപ്പിച്ചെടുക്കുകയും SDGക്ക് മാത്രമായി ഒരു പ്രത്യേക ഡാഷ്ബോർഡ് വികസിപ്പിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനമുള്ള കാര്യം, ഈ SDG ഡാഷ്ബോർഡാണ് ഇന്ന് ദേശീയ തലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രതലത്തിലും ഇത് ഉപയോഗിക്കുന്നതിനുള്ളൊരു വഴിയായി മാറിയിരിക്കുന്നത്.
കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി അത്തരത്തിൽ ആഗോള പ്രശ്നത്തിനുള്ള സൂക്ഷ്മ പരിഹാരമാണ്. 2030ഓടെ അതിദാരിദ്ര്യം ഇല്ലാതാക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനം. അതിനായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പേരിൽ തനതായ ഒരു പദ്ധതി രൂപീകരിച്ചാണ് കേരളം മുന്നേറുന്നത്. നീതി ആയോഗ് രൂപപ്പെടുത്തിയ സൂചിക പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറവ് ദാരിദ്ര്യ നിരക്കുള്ള കേരളം 2025ഓടെ അതിദാരിദ്ര്യം സമ്പൂർണമായി തുടച്ചു നീക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാകുകയാണ്. അതിനായി അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട 64,006 കുടുംബങ്ങളിലെ 1,03,099 പേർക്കായി അതിസൂക്ഷ്മ പദ്ധതികൾ തയ്യാറാക്കി. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, പുനരധിവാസം, വരുമാനം തുടങ്ങിയവയ്ക്ക് മുഖ്യ പരിഗണന നൽകിയ മൈക്രോ പ്ലാനുകളിലൂടെ ഇവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ലോകോത്തര പദ്ധതിയാണ് നാം യാഥാർത്ഥ്യമാക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം ഇതിനകം വിജയകരമായി ഈ സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു.
ഏറ്റവും പാവപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളിലും അതേപോലെ ഏറ്റവും പാവപ്പെട്ട് കിടക്കുന്ന ആൾക്കാരിലും പവർട്ടി ഇല്ലാതെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ജീവിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ സസ്റ്റൈനബിൾ എന്നുദ്ദേശിക്കുമ്പോൾ ഇക്കണോമിക് സസ്റ്റൈനബിലിറ്റി മാത്രമല്ല, എൻവയൺമെൻറ്റൽ സസ്റ്റൈനബിലിറ്റി, അതായത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച്, അതേപോലെയുള്ള വെതർ റിലേറ്റഡ് ആയിട്ടുള്ള നാച്ചുറൽ കലാമിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ഇഷ്യൂസിനെയൊക്കെയും തരണം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന, അതിൽ നിന്നും സസ്റ്റെയിൻ ചെയ്ത് ജീവിക്കുവാൻ പറ്റുന്ന അവസരങ്ങളെ ഒരുക്കിയെടുക്കുക. അതായത് ജീവിത അവസരങ്ങളെ കൂടുതൽ ഏറ്റവും താഴെക്കിടയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദാത്തമായ ഗോളാണ് SDG goals കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ നടപ്പിലാക്കിയ ആർദ്രം പദ്ധതിയുടെ മികവുകൊണ്ടുകൂടിയാണ് പ്രളയവും നിപ്പയും കോവിഡുമൊക്കെ ഉയർത്തിയ വെല്ലുവിളികളെ നമുക്ക് ഫലപ്രദമായി നേരിടാൻ സാധിച്ചത്. ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചും രോഗി സൗഹൃദ കേന്ദ്രങ്ങളാക്കിയും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനം ചെയ്തും ഈ മേഖലയിൽ നാം മുന്നേറ്റമുറപ്പാക്കി. സർക്കാർ മെഡിക്കൽ കോളേജുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് സൗജന്യ ചികിത്സ നൽകി. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കി. ജില്ലാ ആശുപത്രികളെ വരെ സങ്കീർണ ശസ്ത്രക്രിയകൾ നടത്താൻ സജ്ജമാക്കിയും പാവപ്പെട്ടവർക്കും ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയുമെല്ലാം ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം കുതിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെ ഈ മികവിനാണ് നീതി ആയോഗിൻ്റെ വികസന സൂചിക ഒന്നാം സ്ഥാനം നൽകിയത്. കേരള വികസന കുതിപ്പിന് ഊർജമേകുന്ന മേഖലയാണ് പൊതുവിദ്യാഭ്യാസ രംഗം. എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസമെന്ന ലക്ഷ്യം സാധ്യമാക്കുന്ന സർക്കാർ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമെന്ന പദ്ധതിയിലൂടെ കുട്ടികളെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് നയിച്ചു. ആയിരക്കണക്കിന് സ്കൂൾ കെട്ടിടങ്ങൾ നവീകരിച്ചു. ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി. എല്ലാ പഠന മേഖലകളിലും ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. കലാലയങ്ങളിൽ മികച്ച അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കിയും 4 വർഷ ബിരുദ പദ്ധതി നടപ്പിലാക്കിയും നൈപുണ്യ വികസന പരിശീലനം നൽകിയും കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാക്കുകയാണ്. ആരോഗ്യകരമായ തൊഴിൽ സംസ്കാരം പരിപോഷിപ്പിക്കാൻ രാജ്യത്താദ്യമായി തൊഴിൽ നയം ആവിഷ്കരിച്ച കേരളത്തിന് ഈ രംഗത്ത് ദേശീയ തലത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കുകയാണ്.
2026ഓടെ 40 ലക്ഷം തൊഴിൽ യാഥാർത്ഥ്യമാക്കുകയെന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം നടപ്പിലാക്കുന്നതിനായി സമസ്ത മേഖലകളിലും സർക്കാർ തൊഴിലവസരങ്ങൾ ഒരുക്കുന്നു. നഷ്ടത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടാനൊരുങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരെ ഏറ്റെടുത്തും സംരംഭകർക്ക് മികച്ച അന്തരീക്ഷമൊരുക്കിയും മുൻപെങ്ങുമില്ലാത്ത വിധം ആത്മവിശ്വാസം നൽകിയും വ്യവസായ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് ഈ സർക്കാർ തുടക്കമിട്ടു. ഒരു വർഷം കൊണ്ട് ചെറുകിട വ്യവസായ രംഗത്ത് 1.5 ലക്ഷത്തിലധികം സംരംഭങ്ങൾ തുടങ്ങി രാജ്യത്തിന് തന്നെ മാതൃകയായ കേരളം സംരംഭക വർഷം 2.0യും വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു.
ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിലെ എല്ലായിടത്തും നമ്മൾ വായിക്കുമ്പോൾ കാണുന്ന ഒരു സംഭവം ഇക്വിറ്റബിൾ, ആ ഒരു വേർഡിംഗ് ഉണ്ട്, affordable and equitable access for all. ഈ ഒരു ഇത് നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റിലും നമുക്ക് തന്നെ നമ്മൾ ഇവിടെ കാണാറുണ്ട്. നമ്മൾ എപ്പോഴും historically Kerala is known for bringing out the policy which is welfare and welfare oriented and equitable kind of policies. അപ്പോൾ അത് എല്ലാ ഇൻഡിക്കേറ്റേഴ്സിലും നമുക്ക് കാണാം. ഡിജിറ്റൽ ഡിവൈഡ് എടുക്കുമ്പോൾ access to internet, access to micro finance to SMEs, ഇങ്ങനെയുള്ള എല്ലാ വക ഇൻഡിക്കേറ്റേഴ്സും നമ്മൾ എടുക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും, ശ്രദ്ധയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ SDG measurement അവരെടുത്തപ്പോൾ നമ്മുടെ കേരളം ഫ്രണ്ട് റണ്ണറായിട്ട് മാറിയത്.
ദേശീയപാത വികസനം, കൊച്ചി മെട്രോ, ദേശീയ ജലപാത, വാട്ടർ മെട്രോ, ഗെയിൽ വാതക പൈപ്പ് ലൈൻ, സമ്പൂർണ്ണ വൈദ്യുതീകരണം, 400 kV Edamon Kochi power highway, Transgrid തുടങ്ങി കേരളത്തിനെന്നും അഭിമാനിക്കാവുന്ന അസംഖ്യം പദ്ധതികളുടെ വിഹായസിലൂടെ ഈ സർക്കാർ വികസനയാത്ര തുടരുകയാണ്. 60 ലക്ഷത്തിലധികം പേർക്ക് ക്ഷേമ പെൻഷനുകളും 4 ലക്ഷത്തിലധികം ഭവനരഹിതർക്ക് അടച്ചുറപ്പുള്ള വീടുകളും നൽകിയ സർക്കാർ വയോജന പരിപാലനം, ട്രാൻസ്ജെൻഡറുകൾക്കായി പ്രത്യേക പദ്ധതികൾ, വനിതാ സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ മികച്ച മുന്നേറ്റം സാധ്യമാക്കി കഴിഞ്ഞു.
കേരളമാണ് ആദ്യത്തെ സംസ്ഥാനം ODF ആയിട്ട് ഡിക്ലെയർ ചെയ്യാൻ. അതിന് കാരണം നമ്മളുടെ ജനകീയ ആസൂത്രണ പ്രക്രിയയും ഒരു വികേന്ദ്രീകൃത ആസൂത്രണം കൊണ്ടുവന്നിട്ടുള്ള നേട്ടം തന്നെയാണ്. കാരണം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ആൻഡ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഉണ്ടായി വരുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്തൃ അധിഷ്ഠിതമായിട്ടുള്ള പല പ്രവർത്തനങ്ങൾക്കും വളരെ ഒരു വലിയ ഒരു മുന്നേറ്റം നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ആൻഡ് അത് ഹൗസിംഗ് ആയിക്കോട്ടെ, ശുചിത്വമായിക്കോട്ടെ, കുടിവെള്ള സ്രോതസ്സുകൾ ലഭ്യമാക്കുന്നതായിക്കോട്ടെ, പൊതുജനാരോഗ്യമായിക്കോട്ടെ, ഇതിലൊക്കെ തന്നെ നമുക്ക് നമ്മുടെ നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിലേക്ക് വേണ്ടി ഈ വികേന്ദ്രിതമായിട്ടുള്ള ഒരു അടിത്തട്ട് കേരളത്തിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്.
ഈ നേട്ടങ്ങളിൽ അവസാനിക്കുന്നതല്ല കേരളത്തിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന നാലാം നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുന്ന ഉപജീവനത്തിനായുള്ള പദ്ധതികളും പശ്ചാത്തല വികസന പദ്ധതികളും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്കുള്ള പാതയിൽ നമ്മുടെ പ്രയത്നം ഉറപ്പിക്കുകയാണ്. ആ ദീർഘദർശനമാണ് നമ്മുടെ കരുത്ത്. അതാണ് നമ്മുടെ മുന്നേറ്റത്തിലെ അഭിമാനം.
ചിറകടി ഉയരുകയായി അഭിനവ വികസ്വര കേരള ഭൂവിൽ.
പുലരികൾ വിടരുകയായി ഉയർന്നു പറന്നു വളർന്ന നാടിൻ
സുഖത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.